എല്ലാവർക്കും നമസ്കാരം. Vibi's Little World മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. നാളെ പന്ത്രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചിത്ര പൗർണമിയാണ്. എല്ലാ മാസത്തിലും വരുന്ന പൗർണമി ദിവസം വളരെ വിശേഷമാണ്. പ്രകാശം നിറഞ്ഞ് പൂർണ്ണതയുള്ള ഒരു ദിവസം. പൗർണമി ദിവസം പ്രപഞ്ചത്തിൽ ദൈവിക ശക്തി വളരെയധികം ഉള്ളത് കൊണ്ട് തന്നെ ഇന്നേ ദിവസം നമ്മൾ ചെയ്യുന്ന വഴിപാടുകളെല്ലാം തന്നെ നല്ല രീതിയിൽ ഫലം തരുന്നു. പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഞായറാഴ്ച രാത്രി ഏകദേശം എട്ട് നാൽപ്പത്തി എട്ട് മണി മുതൽ പന്ത്രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിങ്കളാഴ്ച രാത്രി പത്ത് നാൽപ്പത്തി നാല് വരെ പൗർണമി തിഥിയാണ്. അതുകൊണ്ട് തന്നെ പന്ത്രണ്ടാം തീയതി തിങ്കളാഴ്ചയാണ് നമ്മൾ പൗർണമിയായി ആഘോഷിക്കുന്നത്. ഇന്നത്തെ ദിവസം ശിവഭഗവാനെ വഴിപാട് ചെയ്യുന്നത് വളരെ നല്ലത്. ശനിദോഷത്താൽ ഓരോ ദിവസവും മാഞ്ഞു വന്ന ചന്ദ്രഭഗവാനെ തൻ്റെ ശിരസിൽ സ്ഥാനം നൽകി വീണ്ടും നീ പൂർണ്ണചന്ദ്രനായി പൂർണ്ണതയിലേക്ക് അവതരിക്കുമെന്ന് വരം നൽകിയ ഭഗവാൻ പരമശിവനെ ഭക്തിയോടുകൂടി തൊഴുതു വന്നാൽ നമ്മുടെ സകല ദുരിതങ്ങളും തീർന്ന് ഐശ്വര്യം കൈവരും. അതേപോലെ എല്ലാ ദൈവങ്ങൾക്കും ഇന്നത്തെ ദിവസം വളരെയധികം ശക്തിയുണ്ട്. നിങ്ങളുടെ ഇഷ്ടദൈവത്തെയും കുലദൈവത്തെയും ചന്ദ്രഭഗവാനെയും നന്നായി പ്രാർത്ഥിക്കുക. ഈ ചിത്ര പൗർണമിയിൽ നിർബന്ധമായും നമുക്ക് സകല ഐശ്വര്യങ്ങളും ദുരിതങ്ങളും, ഇപ്പോൾ നമുക്കൊരുപാട് കടങ്ങളുണ്ട്, ഒരുപാട് പൈസ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്, എന്തു തന്നെ ആയിരുന്നാലും നമ്മൾ അതിനെല്ലാം പരിഹാരമായി വളരെ ഒരു ഒരു സിമ്പിളായിട്ടുള്ള ഒരു പരിഹാരം നമുക്ക് വീട്ടിൽ എൻട്രൻസിൽ ചെയ്യാൻ സാധിക്കും. അതെന്താണെന്ന് നോക്കാം. തിങ്കളാഴ്ച ദിവസം പൗർണമി ദിനത്തിൽ രാവിലെ കുളിച്ചതിന് ശേഷം നമ്മുടെ വീടിൻ്റെ വാതിൽപ്പടിയിൽ എൻട്രൻസിൽ വളരെ ശക്തിയുള്ളൊരു ദീപം നമ്മൾ വയ്ക്കാൻ പോവുകയാണ്. ആദ്യം ഈ എൻട്രൻസിൽ നന്നായി വെള്ളം തളിച്ചിട്ട് നമ്മളവിടെ ശുദ്ധമാക്കണം. നമുക്കിത് വാതിൽ പടിയുടെ, അതായത് എൻട്രൻസിൽ ലെഫ്റ്റ് സൈഡിലോ അല്ലെങ്കിൽ റൈറ്റ് സൈഡിലോ ഏതെങ്കിലും ഒരു ഭാഗത്ത് ചെയ്താൽ മതി കേട്ടോ. ഒരു ദീപം നമ്മൾ വെച്ചാൽ മതി, ഒരു സൈഡിൽ വെച്ചാൽ മതി. ഏത് സ്ഥലത്ത് വെക്കണം എന്നുള്ളത് നിങ്ങൾ ഡിസൈഡ് ചെയ്യുക. എന്നിട്ട് അവിടെ നന്നായിട്ട് വൃത്തിയാക്കിയതിന് ശേഷം മഞ്ഞൾപ്പൊടി പനിനീരിൽ നന്നായിട്ട് കുഴച്ചിട്ട് ഇതുപോലെ വട്ടത്തിൽ നമ്മൾ തേച്ചെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് നമ്മളൊരു മംഗളകരമായിട്ടുള്ള ചിഹ്നം കോലപ്പൊടിയോ അരിമാവ് കൊണ്ടോ, ഇപ്പോൾ കോലപ്പൊടി എടുക്കുകയാണെങ്കിൽ പോലും അതിൽ അരിമാവ് മിക്സ് ചെയ്യണം. കോലപ്പൊടി ഉണ്ടെങ്കിൽ കോലപ്പൊടി ഉപയോഗിച്ചിട്ട് നമ്മൾ ഇതുപോലെ ഒരു സ്വസ്തിക്കിൻ്റെയോ അല്ലെങ്കിൽ താമരയുടെയോ ഒരു മംഗളകരമായിട്ടുള്ള ചിഹ്നം വരയ്ക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലൊരു പ്ലേറ്റ് പ്ലേറ്റ് വെച്ചിട്ട് നന്നായിട്ട് ഇതിൽ പച്ചരിയില്ലേ, പച്ചരി ഇതുപോലെ നമ്മളിതിൽ നിരത്തി വെക്കുക. അതിനുശേഷം ഇതിൻ്റെ മുകളിലായിട്ടാണ് നമ്മളൊരു ദീപം വയ്ക്കേണ്ടത്. ഈ ദീപം കുറഞ്ഞത് ഒരു മണിക്കൂർ, ഒരു മുക്കാൽ മണിക്കൂറിൽ നിന്ന് ഒരു മണിക്കൂർ വരെ നമുക്ക് ഈ ദീപം തെളിയിക്കാം. ഇനി നിർബന്ധമായും നമ്മളത് വെക്കേണ്ടുന്നൊരു സാധനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു രണ്ട് രൂപ നാണയം. രണ്ട് രൂപ നാണയം നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഒരു രൂപ നാണയങ്ങൾ രണ്ടെണ്ണം ഇതിൽ വയ്ക്കുക. എൻട്രൻസിൽ തന്നെ ചെയ്യണം. രാവിലെ ആറ് മണി മുതൽ ഏഴ് മണി വരെ തിങ്കളാഴ്ച. അതേപോലെ തന്നെ വൈകുന്നേരം ആറ് മണിക്കും ഇതേ ദീപം തെളിയിക്കുക. തിരി മാത്രം മാറ്റിയിട്ട് നമുക്ക് ഈ ദീപം തെളിയിക്കാവുന്നതാണ്. കുറഞ്ഞതൊരു forty five minutes to one hour നമുക്ക് ഈ ദീപം തെളിയിക്കാം. നല്ലെണ്ണ അല്ലെങ്കിൽ നെയ്യൊഴിച്ച് നമുക്ക് ദീപം വയ്ക്കാവുന്നതാണ്. നിങ്ങളുടെ കയ്യിലുള്ള പൂക്കൾ കൊണ്ട് അലങ്കരിക്കാം. പൂക്കളില്ലെങ്കിൽ കുഴപ്പമില്ല, ഉണ്ടെങ്കിൽ പൂക്കളുണ്ടെങ്കിൽ ഉള്ളതുപോലെ ഡെക്കറേറ്റ് ചെയ്യുക. രാവിലെ ആറ് ടു ഏഴ് ഈ സമയത്ത് ഈ ദീപം വയ്ക്കുക. ഇനി രാവിലെ ജസ്റ്റ് ഇൻ കേസ് മിസ്സായി പോയി വീഡിയോ കണ്ടില്ല എന്നുണ്ടെങ്കിൽ വൈകിട്ട് ആറ് ടു ഒമ്പത് മണി വരെ സമയമുണ്ട് കേട്ടോ. ആറ് മണിക്ക് ദീപം വയ്ക്കുക. അത് ഒമ്പത് മണി വരെ, ഒമ്പത് ടു പത്ത് മണി വരെ നമുക്ക് ആ ദീപം എൻട്രൻസിൽ തെളിയണമെന്നുണ്ടെങ്കിൽ ധാരാളമായിട്ട് അത്രയും സമയം നമുക്ക് തെളിയിക്കാവുന്നതാണ്, കുഴപ്പമില്ല. എണ്ണ മാത്രം അപ്പപ്പം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. വൈകുന്നേരം ആറ് മണിക്ക് ദീപം വെച്ച് ഒരു ഏഴ് മണിയാകുമ്പോഴേക്കും ദീപം ശാന്തി ചെയ്താലും കറക്റ്റാണ്. ഇനി രാത്രി ഒരു പത്ത് മണി വരെ ആ ദീപം നമ്മളുടെ വീടിൻ്റെ എൻട്രൻസിൽ തെളിഞ്ഞാലും വളരെ നല്ലതാണ്. കാരണം ആ ഒരു സമയം എന്ന് പറയുന്നത് ചന്ദ്രൻ ഉദിച്ചു വരുന്ന ആ ഒരു സമയം വളരെയധികം ശക്തിയുള്ള പവറുള്ളൊരു സമയം കൂടിയാണ്. അപ്പോൾ അത്രയും നേരം ദീപം തെളിഞ്ഞാലും നല്ലതാണ്. എന്നിട്ട് ഇതിലുള്ള ഈ രണ്ട് രൂപ നാണയം നമ്മുടെ വീട്ടിലെ അരി അരിയൊക്കെ ഇട്ട് വെക്കുന്ന ബക്കറ്റില്ലേ, പാത്രം, അതിൽ ഈ രണ്ട് രൂപ ഇട്ട് വെക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വാർഡ്രോബിൽ ബീറോയിൽ പൈസ സൂക്ഷിക്കുന്ന സ്ഥലത്ത് വെച്ചാലും മതി. ഈ അരി അടുത്ത ദിവസം പക്ഷികൾക്ക് ഭക്ഷണമായി നൽകുക. ഇനി രാവിലെയും വൈകിട്ടും ഈ ദീപം വച്ചതിന് ശേഷം ചൊല്ലേണ്ടുന്ന മന്ത്രം ഓം ശ്രാം ശ്രീം ശ്രൗം സ ചന്ദ്രായ നമഃ. ചന്ദ്രഭഗവാന്റെ ബീജമന്ത്രമായ ഈ മന്ത്രം ഒരു തവണയോ മൂന്ന് തവണയോ അഞ്ച് തവണയോ നൂറ്റിയെട്ട് തവണയോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചൊല്ലാവുന്നതാണ്. ഈ മന്ത്രം കുറഞ്ഞത് ഒരു തവണയെങ്കിലും ചൊല്ലുക. രാവിലെയും വൈകിട്ടും ചൊല്ലുക. നിങ്ങളുടെ സാമ്പത്തികമായിട്ടുള്ള മാനസികമായിട്ടുള്ള ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ അത് എന്തു തന്നെ ആയിരുന്നാലും എല്ലാം തീർച്ചയായിട്ടും ഈ ഒരു പരിഹാരത്തോട് കൂടിയിട്ട് എല്ലാം നമുക്ക് കഴിഞ്ഞു തീർ തീർന്നു. ഭഗവാൻ ചന്ദ്രഭഗവാനാണെങ്കിലും ശിവഭഗവാനാണെങ്കിലും നമുക്ക് തീർച്ചയായിട്ടും നല്ല റിസൾട്ട് തരും. ഈ ഒരു ദിവസത്തിന് അത്രയ്ക്ക് ശക്തിയുണ്ട് എന്ന് ഉറച്ചു വിശ്വസിച്ച് യൂണിവേഴ്സ് തീർച്ചയായിട്ടും നമ്മുടെ കൂടെയുണ്ട്. കുലദൈവം വഴിമാറിത്തരും, കുലദൈവം കൂടെ നിൽക്കുമെന്ന് ഉറച്ച് വിശ്വസിച്ച് ഈ പരി വിശ്വാസപൂർവ്വം ഈ പരിഹാരം ചെയ്യുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ അതെന്ത് തന്നെ ആയിരുന്നാലും അത് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മളുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ബിബീസ് ലിറ്റിൽ വേൾഡിൻ്റെ തൊട്ടടുത്ത് തന്നെ ജോയിൻ ഐക്കൺ കാണാൻ സാധിക്കും. അതിൽ പ്രസ് ചെയ്ത് നമ്മുടെ ബ്രഹ്മമുഹൂർത്ത ഗ്രൂപ്പിലെ അംഗമാവുക. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓം ശരവണ ഭവ. എല്ലാ പുകഴും മുരുകനുക്കേ.